എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏഹ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് നന്ദിയിലേക്ക് കടക്കാം. ഈ കൊടുമഴയിൽ നമ്മളിവിടെ വന്നു. അതുപോലെ തന്നെ വളരെ ശക്തമായ മഴയെ പോലെ തന്നെ ഒരു മഴ, രണ്ട് മഴ പെയ്തിറങ്ങിയായിരുന്നു ഇവിടെ ഉണ്ടായത്. ആ ഒന്ന് ഏഹ്, നമ്മുടെ ലോക ഏഹ്, ഷേക്സ്പിയറുടെ നാടകത്തെക്കുറിച്ചും രണ്ട് നമ്മുടെ ചെമ്മീനെ കുറിച്ചും. ചെമ്മീനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം കഴിഞ്ഞ വർഷത്തെ ഒരു അനുഭവം ഞാൻ പറയാം. നമ്മളെ തകഴിയുടെ വീട്ടിലേക്ക് എനിക്ക് പോകാൻ ഒരു അവസരം ഉണ്ടായി. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഏഹ്, ആലപ്പുഴ പോയി. അവിടെ പോയി ട്രെയിനിലാണ് പോയത്. പിന്നെ അവിടെ നിന്ന് ഒരു സുഹൃത്ത് വന്ന് ഞങ്ങളൊരു കാറ് ആൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ആളുടെ കാറിനെ. അതിൽ തകഴിയുടെ വീട് വരെ പോയി. പിന്നെ തകഴിയുടെ ആ അവാർഡ് കിട്ടിയിട്ടുള്ള ഏഹ്, എല്ലാ ജ്ഞാനപീഠം അവാർഡ് മുതൽ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതലുള്ള എല്ലാ അവാർഡുകളിലും പിന്നെ പുസ്തകങ്ങളിലൊരു ഏഹ്, കുറേ പുസ്തകങ്ങൾ, പത്ത് മുപ്പത്തൊമ്പത് നോവലുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ആ പോവാം, ആ പോവാം.
പിന്നെ ആ പിന്നെ കുറേ പഠനങ്ങൾ, കുറേ ആത്മകഥകൾ, അങ്ങനെയുള്ള കഥകളും എല്ലാം എഴുതിയിട്ടുള്ള ആ വീടും ആ പരിസരവും ഒക്കെ കാണാൻ കഴിഞ്ഞു. പിന്നെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. തകഴിക്ക് ഭക്ഷണം കൊടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, താത്ത.
കാപ്പ കാപ്പ.
ആ ഫോട്ടോ എപ്പോഴും മനസ്സിൽ വരും. ആ ഫോട്ടോ ഒക്കെ കണ്ടു. അങ്ങനെ ഒരു സന്തോഷം കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. പിന്നെ ഷേക്സ്പിയറുടെ നാടകങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നാടകങ്ങൾ സിനിമയായിട്ടുണ്ട്. പിന്നെ പ്രഭാഷണങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷം തന്നെ ഞാൻ, കഴിഞ്ഞ വർഷമല്ല അതിൻ്റെ മുന്നത്തെ വർഷം എല്ലാ നാട ഒരു പ്രധാനപ്പെട്ട എല്ലാ നാടകങ്ങളെ കുറിച്ചും നമ്മുടെ മാഷ് പ്രകാശ് മാഷ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ രംഗചേതനയുടെ പേരിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
നാടകത്തിലെ ആ P N P N Prakash.
ആ ആ ആ ക്ലാസ്സുകളൊക്കെ അതിഗംഭീരമായിരുന്നു. ഓരോ ക്ലാസ്സിലും അദ്ദേഹം അഭിനയിച്ച് അങ്ങോട്ട് കാണിക്കും നമുക്ക്.
മാഷ് നമുക്ക് ഒരു ദിവസം കൊണ്ടുവരണം, കൊണ്ടുവരേണ്ട ആളാണ്. അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ് വലിയൊരു അനുഭവമായിരുന്നു. അതൊക്കെ തന്നെയാണ് എനിക്കിപ്പോൾ തൽക്കാലമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇവിടെ സംസാരിച്ച ഡോക്ടർ പ്രമീള ദേവിക്ക് അദ്ദേഹം പോയെങ്കിലും വളരെ നന്ദി നന്ദിയുണ്ട്. പിന്നെ നല്ലൊരു പ്രഭാഷണം, നല്ലൊരു ക്ലാസ് ക്ലാസ് സംഘടി പറഞ്ഞു തന്ന, നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന, എന്നാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്നാൽ പാട്ടിലേക്ക് പോവാതെ തന്നെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതിലും നമുക്ക് വളരെ ഒരു സന്തോഷം.
അല്ല, അതുപോലെ ഇ എം എസിന്റെയും വി ഗോവിന്ദപിള്ളയുടെ കോട്ടിങ് ഞാൻ ആദ്യമായിട്ട് ആ ഒരു വീക്ഷണം കേൾക്കുന്നു സാർ.
ആ ആ അതിലെനിക്ക് ചെറിയൊരു വിമർശനം ഉണ്ട് അതില്.
അത് അത് പറയണം, കേൾക്കട്ടെ, അതല്ലേ പറയണ്ടേ?
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇ എം എസ് അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് അദ്ദേഹം ഒരു ചരിത്രപരമായി സാഹിത്യത്തെ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണെങ്കിൽ ആ സാഹിത്യത്തെ തള്ളി പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ആ ആ
പിന്നീട് സാഹിത്യം ആരെഴുതുന്നുവോ അതിലെ ഉൾക്കാഴ്ചകളുണ്ടോ, അത് പോസിറ്റീവാണോ എന്ന് മാത്രം അതിനെ നമ്മൾ സ്വീകരിക്കാം. അതാണ് അന്നത്തെ ഒരു രീതി അദ്ദേഹം ചെയ്തത്.
ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, അത് ഇ എം എസിനെ കുറ്റപ്പെടുത്തിയല്ല ഞാൻ പറഞ്ഞത്.
ആ. അല്ല, കുറ്റപ്പെടുത്തുന്നതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഉൾക്കൊണ്ട കാര്യം പറഞ്ഞു എന്നുള്ളൂ.
അതായത് അതായത് ഗാന്ധിജി ആയാലും അല്ല അതായത് ഗാന്ധിജി ആയാലും ടോൾസ്റ്റോയ് ആയാലും ഇ എം എസ് ആയാലും ഇത് ഓരോരുത്തർക്കും അവരുടെ പ്രത്യയശാസ്ത്രം വെച്ചിട്ട് സാഹിത്യം നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഭാഗിക വീക്ഷണം എന്നുള്ളൊരു സംഗതി മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
ആ
അല്ലാതെ അവരുടേതായ ശരികളുണ്ട്.
ആ ഞാൻ ഞാനൊരു വിമർശനപരമായിട്ടല്ല പറയണത്, ഞാനും അത് ആ അതെ അതെ കൂട്ടിച്ചേർത്താണ്.
ഇല്ല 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 ഇല്ല, ഞാൻ കൂട്ടിച്ചേർത്താണ് കൂട്ടിച്ചേർത്താണ്.
കാരണം അദ്ദേഹത്തിന് തെറ്റ് പറ്റി, അത് അവര് എന്നെ മാറ്റിയിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് പോസിറ്റീവായി.
തെറ്റല്ല, തെറ്റല്ല.
അല്ല, ആദ്യത്തെ നിലപാട് തെറ്റുപറ്റി, പിന്നീട് തിരുത്തുന്നു, അതാണ് സംഭവിക്കണത്.
അത്രേ ഉള്ളൂ.
അങ്ങനെ കൂടെ ഉണ്ട്. അപ്പോൾ ഈ പ്രഭാഷണം ഗംഭീരമാക്കിയ സെബാസ്റ്റ്യൻ സാറിന് നന്ദി പറഞ്ഞു കൊള്ളുന്നു. പിന്നെ നമ്മുടെ സ്വാഗതം പ്രസംഗിച്ച അനിൽകുമാർ കോലയുണ്ട്, അദ്ദേഹത്തിന് നന്ദി പറയുന്നു. പിന്നെ മോഹൻദാസ് സാറിന് നന്ദി പറയുന്നു. ഏ അധ്യക്ഷയായ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷയായ രാജലക്ഷ്മി മാന മാനേടിയുണ്ട്, വളരെ നന്ദി ഉണ്ട്, അദ്ദേഹത്തിനും നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ പുതിയ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച നമ്മുടെ പ്രസിഡന്റ് പ്രസിഡന്റിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇവിടെ നമ്മുടെ വേദിയിൽ ഇരിക്കുന്ന ആളുകളെ പോലെ തന്നെ സദസ്സിലും എല്ലാവരും പ്രിയപ്പെട്ടവരും അതുപോലെ എഴുത്തുകാരും വേണ്ടപ്പെട്ടവരാണ്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നു.
Thank you.
ചേച്ചി.